മുനമ്പം വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട സെക്രട്ടേറിയറ്റിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ച്.
ഇപ്പൊ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കും. ഒരു അനുകൂല സാഹചര്യം വരുമ്പോൾ പറയും വഖഫ് സൈറ്റിൽ പണ്ടേ ഉണ്ടല്ലോ, അത് വഖഫ് പ്രോപ്പർട്ടിയാണ്, അത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് ക്ലെയിം ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, ഇത് മുരളീധരൻ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധികാരമോഹം കൊണ്ട് ഈ നിയമം കൊണ്ടുവരുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ കോൺഗ്രസ് അതിനെ അമെൻഡ് ചെയ്ത് കൂടുതൽ അവർക്ക് ഗുണപ്രദമാകുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് വീണ്ടും ഈ നിയമം അമെൻഡ് ചെയ്തത് കോൺഗ്രസ്. എന്തിനാ അമെൻഡ് ചെയ്തത്? രണ്ടായിരത്തി പതിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ പിന്നീട് ഈ കളികളൊന്നും മനസ്സിലാ നടക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ അമെൻഡ് ചെയ്തിട്ട് വഖഫ് ബോർഡിന് ആവശ്യത്തിനപ്പുറം അവകാശവും അധികാരവും കൊടുത്തിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് അപകടകരമായ നീക്കമാണ് കോൺഗ്രസ് അധികാരത്തിന് വേണ്ടി കാണിച്ചിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റു അന്ന് ചെയ്തുവെങ്കിൽ ജവഹർലാൽ നെഹ്റുവിന്റെ പിന്തുടർക്കാർ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരാണ് രണ്ടായിരത്തി പതിനാലിൽ ചെയ്തത്. എന്നിട്ട് ഈ നിയമസഭയിൽ പിണറായി വിജയനും വി ഡി സതീശനും കൂടെ ഒരുമിച്ചിരുന്നുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് പാസാക്കുന്ന വഖഫ് ബില്ലിനെതിരെ ഇവിടെ പ്രമേയം പാസാക്കി, യുനാനിമസ് ആയിട്ട് പ്രമേയം പാസാക്കി. ഞാൻ ചോദിക്കട്ടെ, യുനാനിമസ് എന്ന് പറയുമ്പോൾ ഐക്യകണ്ഠേന കേരളത്തിൽ എതിർപ്പില്ലേ? ആ പ്രമേയം എടുത്താൽ മനസ്സിലാക്കുന്നത് എന്താണ്? ആർക്കും വിയോജിപ്പില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ വിയോജിപ്പില്ലേ? അതിനോട് വിയോജിപ്പുള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ലത്തീൻ സഭയുടെ ക്രൈസ്തവ സഹോദരന്മാർ ഉൾപ്പെടെ കഴിഞ്ഞ എത്രയോ ദിവസമായി മുനമ്പത്ത് സമരം ചെയ്തത്? ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടോ? ഇവിടെ നിങ്ങൾക്ക് വോട്ട് ചെയ്തതും ചെയ്യാത്തതുമായ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ ഈ പിണറായി വിജയനും വി ഡി സതീശനും കൂടി കേന്ദ്ര നിയമത്തിനെതിരെ ഇവിടെ പ്രമേയം പാസാക്കി. എങ്ങോട്ടാ കേരളം പോകുന്നത്? അതിൽ വിയോജിക്കുവാനുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു ഒ രാജഗോപാൽ, ഒരാളുണ്ടായിരുന്നു ബി ജെ പി. ആ ബി ജെ പി നിങ്ങൾ ഈ മുസ്ലിം തീവ്രവാദ സംഘടനയുടെ കാല് നക്കാൻ വേണ്ടി നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവിടെ നിന്ന് ഒഴിവാക്കി. സാധിക്കില്ല സുഹൃത്തുക്കളെ. ശക്തമായിട്ട് ഇന്നലെ ഇന്നലെ ഒരു നാണക്കെട്ട കളി നടന്നു. ആരൊക്കെയാ? പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കൂടി ഇന്നലെ വാരാപ്പുഴ അതിരൂപതയിൽ വന്ന് ബിഷപ്പിനെ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, സാധാരണ തങ്ങൾ പുറത്തു പോകില്ലല്ലോ, തങ്ങൾ എല്ലാ കാര്യം അവിടെ എല്ലാവരും അങ്ങോട്ട് വിളിച്ചു വരുത്തല്ലേ ചെയ്യുള്ളൂ. തങ്ങൾ എന്താ ഇവിടെ വന്നത്? തങ്ങൾ വന്നത് നാളെ പാലക്കാട് ഇലക്ഷൻ ആയോണ്ടാ. എല്ലാ മാധ്യമങ്ങളെ അറിയിച്ചു. ഇങ്ങനെ ഒരു ചർച്ച നടത്തണമെങ്കിൽ അവരൊക്കെ രഹസ്യമായിട്ടൊക്കെ നടത്തി കാര്യം നടക്കുമ്പോഴേ നമ്മളൊക്കെ അറിയുള്ളൂ. പക്ഷേ തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കൂടി എറണാകുളത്ത് നിന്ന് ബിഷപ്പിനെ കാണുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എല്ലാവരെയും അറിയിച്ചു. എന്നിട്ട് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു വരുത്തി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും കൂടി ബിഷപ്പുമായിട്ട് ചർച്ച നടത്തി. പക്ഷേ ഇന്നലെ രാത്രി ഞങ്ങൾ അറിയുന്നത് പരിഹരിച്ചിട്ടില്ല. അത് പരിഹരിക്കാൻ സാധിക്കില്ല. കാരണം മുസ്ലിം ലീഗിന്റെ സ്വഭാവം ക്രിസ്ത്യൻ സംഘടനകൾക്ക് നന്നായിട്ടറിയാം. മുസ്ലിം ലീഗ് എന്താ ചെയ്യുന്നത്? ഇരയോടൊപ്പം നടക്കുകയാണെന്ന് അഭിനയിച്ചിട്ട് വേട്ടക്കാരോടൊപ്പം കൂടുന്ന നടപടിയാണ് മുസ്ലിം ലീഗിന്റേത്. ലീഗ് വന്നിട്ട് എന്ത് പറയും? ലീഗ് വന്നിട്ട് അച്ഛന്മാരെ കണ്ട് അണ്ടിപ്പരിപ്പും കഴിച്ച് ചായയും കുടിച്ചിട്ട് പറയും, ഇതെല്ലാം പരിഹരിക്കണം, ആരെയും ഇറക്കി വിടരുത്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. എന്നിട്ട് അപ്പുറത്ത് പോയി സമസ്തയോട് പറയുന്നതാണ് നിങ്ങൾ വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് ക്ലെയിം ഉന്നയിക്കണം. അപ്പുറത്ത് പോയി തീവ്രവാദ സംഘടനയോട് പറയും ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയും, കാരണം ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് വോട്ട് വേണം, അല്ലെങ്കിൽ ബി ജെ പി അവിടെ വളർന്നു കളയും, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ നിങ്ങൾ ശക്തമായിട്ട് ഉന്നയിക്കണം, നിങ്ങൾ ശക്തമായിട്ട് വഖഫ് പ്രോപ്പർട്ടി. അപ്പൊ എന്ത് ചെയ്യും? ഒരു ഡിസ്പ്യൂട്ട് അവസാനിക്കാതെ കിടക്കും. ഇലക്ഷൻ നാളെ കഴിയും, പക്ഷേ ആ തർക്കം കുറെ കഴിയുമ്പോ ലീഗ് എന്താ പറയാൻ പോകുന്നത്? അന്നേ തർക്കം ഉണ്ടായിരുന്നു, ഞങ്ങൾ ശ്രമിച്ചു, പരിഹരിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം ലീഗിന്റെ ഈ കള്ളക്കളി എത്രയോ കാലം കൊണ്ട് ജനാധിപത്യ കേരളം കാണുകയാണ്. ജനാധിപത്യ കേരളം അതുകൊണ്ടല്ലേ ഇന്നലെ പോയത്. ഈ മൂന്ന് നാല് മാസം കൊണ്ട് അവർ പട്ടിണി പാവങ്ങൾ സമരം ചെയ്തത് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് സമരം ചെയ്തിട്ടും എന്റെ പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി അവിടെ അടയിരിക്കുകയായിരുന്നു. ഇന്നലെ പോയെന്ന് എന്തായിരുന്നു ഇന്നലെ മുഹൂർത്തം കുറിച്ചത്? ഇന്നലെയാണോ ജോത്സ്യൻ മുഹൂർത്തം കുറിച്ച് അവിടെ പോകാൻ വേണ്ടി? അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഈ കാപട്യം തുറന്നു കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശക്തമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഈ സമരം വളരെ ശക്തമാകാൻ പോവുകയാണ്. ഇനി വഖഫ് ബോർഡിനോട് ഞാൻ പറഞ്ഞേക്കാം, ഏതെങ്കിലും അനാവശ്യമായിട്ട് ഏതെങ്കിലും വസ്തുവിൽ കണ്ണു വെച്ചുകൊണ്ട് നിങ്ങളുടെ കളിയും അറിയാം. കാരണം നരേന്ദ്രമോദി അമിത്ഷാ അവിടെ ഇരിക്കുമ്പോ ആ ബില്ല് പാസ്സാവും. ബില്ല് പാസ്സാക്കിയാൽ പിന്നെ ക്ലെയിം ഉന്നയിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പോഴേ പരമാവധി ക്ലെയിം ഉന്നയിച്ചിട്ട് കഴിഞ്ഞാൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഉപ്പുപ്പാടെ പ്രോപ്പർട്ടി ആയിരുന്നു, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നെങ്കിലും ഏതെങ്കിലും കോടതി പോയിട്ട് ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കുന്നത്. എന്തിനാ ഇങ്ങനെ നാണം കെട്ട കളി കളിക്കുന്നത്? എന്തിനാ ഇങ്ങനെ കളിക്കുന്നത്? ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശം സകലർക്കുമുണ്ട്. ഇത് ആഗോളതലത്തിലുള്ള ഇസ്ലാമികവൽക്കരണത്തിന്റെ ഒരു ഭാഗമാണിത്. ലോകത്തുള്ള മുഴുവൻ ഭൂമിയും പിടിച്ചെടുക്കുക.
News desk Keralakaumudi.